My dear friends, നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. എന്താണെന്ന് അറിയണ്ടേ? ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. ആദ്യം മുരിങ്ങയ്ക്ക ഉണ്ടോ, അതിൻ്റെ ഉള്ളിലത്തേത് നമുക്ക് ചീന്തിയെടുക്കാം. കീറിയിട്ട് നമുക്കൊരു സ്പൂണും കൊണ്ട് അത് വടിച്ച് എടുക്കാം കേട്ടോ. അപ്പം അതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. തേങ്ങ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. എണ്ണ വെച്ചു, കടുകിട്ടു. എന്നിട്ട് അതെല്ലാം കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് പച്ചമുളക് ഇട്ടുകൊണ്ട് മുളക് പൊടിയൊന്നും വേണ്ട. പച്ചമുളകിന് എരിവുള്ളതാണ്. നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നീര്. ഉള്ളിക്കാണ് വേവ് കൂടുതൽ, അതുകൊണ്ടാണ് ഉള്ളി ആദ്യമായിട്ട്. നമുക്കെന്നിട്ട് ആ മുരിങ്ങയ്ക്ക ഇവിടെ ഉള്ളിലത്തെ എടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. മുരിങ്ങയ്ക്ക കീറിയിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ വടിച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ തൊണ്ടൊന്നും ഇടണ്ട കണ്ടോ, ഞാൻ ആ മുരിങ്ങയ്ക്ക എടുത്തതായത്. അതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് മാത്രം നമുക്ക് തോരൻ വെക്കാം. അതിനും വെള്ളം തുള്ളി ഒഴിക്കണ്ട, നമുക്ക് ഇളക്കി പൊത്തി വെച്ച് കൊടുക്കാം.
അതിന് ചേരേണ്ട സാധനങ്ങളൊന്നും കൂടെ പറയാം. തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കരിയാപ്പില എല്ലാം കൂടിയിട്ട് ഇതുപോലെ ഇളക്കി എടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ തോരൻ വെച്ചത്. ഇതിൻ്റെ കാമ്പെടുത്തിട്ട് വെച്ചതാട്ടോ. ഇതാ തോരൻ റെഡിയായി. കണ്ടോ, മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ എടുത്ത് വെച്ചതാണേ. കണ്ടോ, മുരിങ്ങയ്ക്ക തോരൻ വെച്ചത്, മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോണ്ട. ശോശാമ്മ കിച്ചൺ. മുരിങ്ങയ്ക്ക തോരൻ വെച്ചത്.